Boche Gold and Diamonds. Buy now, pay later.
Palakkad Mathur ചുങ്കമന്ദത്ത് tourist ബസും ടിപ്പർ ലോറിയും ഇടിച്ചുണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ഇന്ന് കാലത്ത് പത്ത്.
കോട്ടായി ഭാഗത്തു നിന്നും കുഴൽമന്ദം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറി കുത്തന്നൂർ റോഡിലേക്ക് തിരിച്ചപ്പോൾ പുറകിൽ വന്ന ടൂറിസ്റ്റ് ബസ് ലോറിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. റോഡിൽ നിർത്തിയിട്ട മത്സ്യക്കച്ചവടക്കാരുടെ ഇരുചക്ര വാഹനങ്ങളും രണ്ട് കടകളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സംഭവ സമയത്ത് റോഡിൽ ആളുകളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.